Hi friends, ഇന്നൊരു ചെറിയ Cake വ്ലോഗുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നോർമലായിട്ടുള്ള ദിവസത്തെ വിശേഷങ്ങളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ സിമ്പിൾ ഡെക്കറേഷനാണ്. പിന്നെ അന്നത്തെ ദിവസം കേക്ക് ക്ലാസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒക്കെ കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യണത്. അപ്പോൾ ക്ലാസ്സുള്ള ദിവസം ആയതുകൊണ്ട് തന്നെ രാവിലെ സ്റ്റുഡൻറ്റ് വന്ന് ക്ലാസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവർ വരാൻ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. വന്നതിന് ശേഷം ഇപ്പോൾ അതാ ഒരു ഏകദേശം ഒരു 11 മണി 11:30 ആകുമ്പോഴാണ് കേട്ടോ ക്ലാസ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് ബേസിക് ക്ലാസ്സാണ്, ബിഗിനേഴ്സിന് വേണ്ടിയിട്ടുള്ള ക്ലാസ്സാണ് കേട്ടോ. അപ്പോൾ ഇത് ഐസിങ് ചെയ്യണത്, സ്പഞ്ച് ചെയ്യണതൊക്കെ ആയിട്ടാണ് ഈ ഒരു ക്ലാസ്സിലുള്ളത്. നോർമൽ സ്റ്റാർട്ടിങ് പഠിക്കാൻ താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ ഈ ബേസിക് ക്ലാസ്സാണ് പഠിക്കുക കേട്ടോ. അപ്പോൾ ഇതാണ് ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ടായിരുന്നത്. ഒരു 2 ടയർ കേക്കും പിന്നെ 3 കേക്കുകളുമാണുള്ളത് കേട്ടോ. ടോട്ടലി നമുക്കിതിൽ 5 കേക്കുകളാണ് വന്നിട്ടുള്ളത്. അപ്പോൾ 6 കേക്കാണ് സാധാരണ ഉണ്ടാവാറുള്ളത്. അപ്പോൾ ഇവർ കുറച്ച് ലേറ്റായി വന്നതുകൊണ്ട് തന്നെ നമുക്ക് cake class complete full cover ചെയ്യാനുള്ള സമയം ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് 5 കേക്ക് ചെയ്ത് കൊടുത്തു. അപ്പോൾ കംപ്ലീറ്റ് അവർ തന്നെയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അവർ പോയതിൻ്റെ ശേഷം ഞങ്ങൾക്ക് നൈറ്റ് കൊടുക്കാനായിട്ട് ഒരു ടോൾ കേക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ ടോൾ കേക്ക് ആനിവേഴ്സറി തീമിലാണ് ചെയ്യാനുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു ടോൾ കേക്കിൻ്റെ മുകൾ ഭാഗം ഇങ്ങനെ ഫോട്ടോ എടുക്കുന്ന ടൈമിലാണ് കണ്ടത്, കുറച്ച് ഫിനിഷിങ് കുറവുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ ഒരു പിറ്റേ ദിവസം കൊടുക്കാനായിട്ട് കുറച്ച് കപ്പ് കേക്കിൻ്റെ ഓർഡറുകളുണ്ട്. അപ്പോൾ 50 കപ്പ് കേക്കാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഇതിൽ ഐസിങ് ചെയ്യേണ്ട ആവശ്യമില്ല, ക്രീം നമ്മൾ സെപ്പറേറ്റ് അവർക്ക് കൊടുക്കുകയാണ്. അവരവിടെ ലൊക്കേഷനിൽ പോയിട്ട് സെറ്റ് ചെയ്യാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അവരെന്നെ ഐസിങ് ചെയ്തോളാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സ്പഞ്ചാക്കിയിട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ 50 കപ്പ് ഞാൻ ഇപ്പോൾ ഇവിടെ നിരത്തി വെച്ചിട്ടുണ്ട്. എല്ലാം ഇപ്പോൾ കളറും കാര്യങ്ങളൊന്നും അവർ പറഞ്ഞിട്ടില്ല. അപ്പോൾ നമ്മൾക്ക് ഇഷ്ടമുള്ള കളറിലായിട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതിന് ടോട്ടലായിട്ട് വന്നിട്ടുള്ളത് 2 കിലോ ബാറ്ററാണ് 50 കപ്പ് കേക്കിനായിട്ട് ആവശ്യമുണ്ടായിട്ടുള്ളത്. അപ്പോൾ 8 എഗ്ഗ് വെച്ചിട്ടുള്ള ബാറ്ററാണ് ഈ ഒരു കപ്പ് കേക്ക് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതെല്ലാം ഓരോന്നായിട്ട് ഞാനിപ്പോൾ ഈ കപ്പ് കേക്കിൻ്റെ മോൾഡിൽ ഒഴിച്ചിട്ട് ബേക്ക് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ബേക്ക് ചെയ്യണത് ഇപ്പോൾ ഒന്നിച്ചിട്ട് നമുക്കിപ്പം സാധാ ഓവണിൽ ചെറിയ ഓവണാകുമ്പോൾ വെച്ച് കൊടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ എന്താണ് ഡെക്ക് ഓവണിൽ വെച്ചിട്ടാണിത് ബേക്ക് ചെയ്തെടുക്കണത്. അപ്പോൾ ഇങ്ങനെ കപ്പ് കേക്കെല്ലാം ചെയ്യണ സമയത്ത് എല്ലാം ഒരേ അളവിൽ വേണം എടുക്കാൻ. അതായത് ബാറ്റർ ഒഴിച്ചു കൊടുക്കണത് ഒരേ അളവിലായിരിക്കണം. അതിന് വേണ്ടിയിട്ട് നമുക്കിപ്പോൾ ഒന്നുകിൽ ഒരു സ്പൂണോ കയ്യിലോ എന്തെങ്കിലും വെച്ചിട്ട് ആ അളവിലായിട്ട് ഒഴിച്ചു കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ പൈപ്പിംഗ് ബാഗിൽ കുറച്ച് ബാറ്റർ ആക്കിയിട്ട് അങ്ങനെ ഒഴിച്ചു കൊടുക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ നല്ല ഫിനിഷിങ്ങിൽ സൈഡിലേക്കൊന്നും ഒലിച്ച് പോവാത്ത രീതിയിൽ തന്നെ കിട്ടും. പിന്നെ ഞാൻ ആദ്യം ബൗളിൽ നിന്ന് ഇങ്ങനെ ചെരിച്ചിട്ട് തന്നെയാണ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അതിൻ്റെ ശേഷമാണ് കയ്യിൽ വെച്ചിട്ട് ഇതിലെല്ലാത്തിലായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതിനേക്കാളും ഒന്നുകൂടി ബെറ്റർ ആയിരിക്കും പൈപ്പിംഗ് ബാഗിലാക്കിയിട്ട് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ എല്ലാം ഒരേ അളവിൽ തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അതിൻ്റെ ശേഷം ഇതിവിടെ എല്ലാം ഒരു ട്രേയിലാക്കിയിട്ട് ബേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് കൊണ്ടുപോവുകയാണ്.
അപ്പോൾ സാധാരണ നമ്മൾ കപ്പ് കേക്കിന് ഇങ്ങനെ കപ്പ് കേക്കെല്ലാം വരുന്ന സമയത്ത് റേറ്റ് എങ്ങനെ ടോട്ടൽ ചെയ്യാന്നുണ്ടായിരിക്കും. അപ്പോൾ സാധാരണയായിട്ട് കപ്പ് കേക്കിന് വരുന്നത് 45 ആണ് റേറ്റ് വരുന്നത് ഒരു കപ്പ് കേക്കിനായിട്ട്. അത് ക്രീം വന്നിട്ടുള്ള കപ്പ് കേക്കിനാണ് കേട്ടോ 45 വരുന്നത്. അത് ഏരിയനനുസരിച്ചിട്ട് ചേഞ്ച് വരാം. ചില ഏരിയയിൽ റേറ്റ് കൂടാം, ചില ഭാഗത്തായിട്ട് റേറ്റ് കുറയും ചെയ്യാം. അപ്പോൾ ഓരോ ഏരിയനനുസരിച്ചിട്ടാണ് റേറ്റ്, ഓരോ കേക്കിൻ്റെ റേറ്റും വരുന്നത് ഓരോ ഏരിയനെ ഡിപ്പെൻഡ് ചെയ്തിട്ടായിരിക്കും. അപ്പോൾ ഈ കപ്പ് കേക്കിന് ക്രീമൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ഈ ഒരു ഇതിന് ഒരെണ്ണത്തിന് വന്നിട്ടുള്ള റേറ്റ് 30 രൂപയാണ് കേട്ടോ വാങ്ങിച്ചിട്ടുള്ളത്. പിന്നെ നമ്മളിപ്പോൾ അവർക്ക് കൊടുക്കുമ്പം ഇതിപ്പോൾ ഇവൻറ്റ് വർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവർക്ക് റേറ്റ് ഒന്ന് കുറച്ച് കൊടുക്കണം. പിന്നെ അവർ പിന്നെ വേറൊരു റേറ്റിനാണല്ലോ കൊടുക്കുക. അപ്പോൾ ഇത് ഇവൻറ്റ് വർക്കാണ് കേട്ടോ എനിക്ക് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒന്നുകൂടി റേറ്റ് കുറച്ചിട്ടാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ടാണ് 30 രൂപക്ക് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മളിപ്പോൾ ഒരു കസ്റ്റമറിന് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ 5 രൂപയൊക്കെ കുറച്ച് കൊടുത്താൽ മതി, ഒരുപാടൊന്നും കുറച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. പിന്നെ ഇങ്ങനെ ബൾക്കായിട്ടൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മളിപ്പോൾ ഇനി എന്തെങ്കിലും റേറ്റ് കുറച്ചാലും നമുക്ക് നഷ്ടമൊന്നുമില്ല. ഒരുപാട് ഓർഡറുകളൊക്കെ വരികയല്ലേ, അപ്പം ഒന്ന് റേറ്റ് കുറച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇത് ഓരോന്നിലായിട്ട് ഞാനിതിങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ ശേഷം ഓവനിൽ വെച്ചിട്ടുണ്ട്. ഈ 50 കപ്പും ഒന്നിച്ചിട്ട് വെക്കാൻ കഴിയില്ല, കാരണം വേറെ കേക്ക് ബേക്ക് ചെയ്യാൻ അതിനകത്ത് വെച്ചതുകൊണ്ട് തന്നെ. അപ്പോൾ കുറച്ച് കപ്പ് ഞാൻ ഇപ്പോൾ ഇതിൻ്റെ മുകളിലായിട്ട് വെച്ചിട്ട് ബേക്കാക്കി എടുക്കുന്നുണ്ട്. പിന്നെ അതൊന്ന് പെട്ടെന്ന് തന്നെ ആവും കേട്ടോ, ടൈമൊന്നും വേണ്ട, ഒരുപാട് ടൈം ആവശ്യമില്ല. അപ്പോൾ ഇത് ബേക്കായതിൻ്റെ ശേഷം ബാക്കിയുള്ളത് കൂടി വെച്ചിട്ട് ബേക്കാക്കി എടുക്കുകയാണ്. അപ്പോൾ അതിൽ ഓൾറെഡി നമുക്കിപ്പോൾ സ്പഞ്ച് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ബേക്ക് ആവണുണ്ട്. പിന്നെ ആദ്യം ചെയ്തത് ഇതാ ബേക്കായത് ഇപ്പോൾ താഴോട്ട് ഇറക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിപ്പം വേറെയും കപ്പ് കേക്ക് കൂടി ഒരു ടീമിന് കൊടുക്കാണ്ട് അതിൻ്റെതും ഇതിനകത്ത് വെച്ചിട്ട് ബേക്കാക്കി എടുത്തിട്ടുണ്ട്. അങ്ങനെ ബേക്കിംഗ് എല്ലാം കഴിഞ്ഞു, നൈറ്റാണ്. അപ്പോൾ പാത്രം എല്ലാം വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കേക്ക് ഞാനിപ്പോൾ ഡിഷ് വാഷറിൻ്റെ വീഡിയോ ചെയ്ത സമയത്ത് കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു 3 മണിക്കൂറൊക്കെ വേണം പാത്രം കഴുകിയെടുക്കാനെന്നുള്ള. ആ നേരം പെട്ടെന്ന് കഴുകിയെടുക്കാമല്ലോ എന്ന്. പക്ഷെ നമുക്ക് ഈ പെട്ടെന്ന് കഴുകിയെടുക്കാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ടല്ലേ ഡിഷ് വാഷർ വാങ്ങിച്ചിട്ടുള്ളത്. അത് ഈസി ആയിട്ട് തോന്നുകയാണെങ്കിൽ ഈ ഒരു ഡിഷ് വാഷറിൻ്റെ ആവശ്യം നമുക്കില്ലല്ലോ. അപ്പോൾ അത് ഒരുപാട് വർക്കെല്ലാം വരുന്നവർക്ക് മാത്രമേ ഇത് യൂസ്ഫുൾ ആയിട്ടുണ്ടാവുള്ളൂ, അല്ലാത്തവർ വാങ്ങിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതാ കേക്കെല്ലാം ബേക്കാക്കി എടുത്തിട്ടുണ്ട്. ഇത്രയും ഐറ്റംസാണ് അന്ന് ഞാൻ ബേക്കാക്കി എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ നമുക്കിപ്പോൾ നൈറ്റ് തന്നെ എല്ലാ കേക്കും അതിൻ്റെ എല്ലാ വർക്കും കാര്യങ്ങളെല്ലാം ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ 2 ടയർ വന്നിട്ടുള്ളത് അന്നത്തെ ക്ലാസ്സിൻ്റെ കേക്കാണ് കേട്ടോ. അപ്പോൾ 3 ടയറിൽ ഇതാ എല്ലാ ഡെക്കറേഷനും സ്റ്റാക്കിങ്ങും എല്ലാം നൈറ്റ് തന്നെ ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിറ്റേ ദിവസം ഞാൻ ഡ്രൈവിങ്ങിന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ടെസ്റ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് തിരക്കുകളായിരിക്കും. അപ്പോൾ രാവിലെ 5 മണിക്ക് പോകണം, അതിൻ്റെ പ്രാക്ടീസും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ പിന്നെ രാവിലെ വർക്ക് ചെയ്യാനുള്ള സമയമൊന്നുമില്ല. പിന്നെ 10 മണിക്കാണ് ഡെലിവറി വന്നിട്ടുള്ളത്. അപ്പോൾ പിന്നെ ഒക്കെപ്പാടെ എല്ലാം കൂടി ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് തലേ ദിവസം തന്നെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ നമ്മൾ കേക്ക് സ്റ്റാക്ക് ചെയ്ത് വെക്കണോണ്ട് ബുദ്ധിമുട്ടൊന്നുമില്ല. ഫ്രിഡ്ജിൻ്റെ കൂളിംഗ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കണം, കൂളിംഗ് ഒന്ന് കുറച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതെല്ലാം കേക്ക് ഡെലിവറീൻ്റെ കുറച്ച് മുന്നായിട്ട് ഫോട്ടോസ് എടുത്തിട്ടുള്ളതാണ്. അപ്പം ഈ കേക്ക് ഒക്കെ 10 മണിയാകുമ്പോഴേക്കും പാക്ക് ചെയ്തിട്ട് ഡെലിവറിക്ക് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു 3 ടയർ കേക്കിൻ്റെ വെയിറ്റ് ടോട്ടൽ വന്നിട്ടുള്ളത് 3 kg ആണ്. 3 kgയിൽ താഴെ ഭാഗത്ത് 9 ഇഞ്ചിലും അതിൻ്റെ മുകളിലായിട്ട് 6 ഇഞ്ച്, പിന്നെ ടോപ്പിലായിട്ട് 4 ഇഞ്ചിലുമാണ് കേക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഗ്രീൻ കളർ കിട്ടാൻ വേണ്ടിയിട്ട് എന്താണ് പറയുക, ഗാർഡൻ ഗ്രീനിൽ കുറച്ച് യെല്ലോ ഷെയ്ഡ് ചേർത്തിട്ടുള്ളതാണ് കേട്ടോ. പിന്നെ അതിന് ബട്ടർഫ്ലൈ എല്ലാം വെച്ചിട്ടാണ് ഡെക്കറേഷൻ ചെയ്തിട്ടുള്ളത്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഈ ഒരു ടോൾ കേക്കാണ് വന്നിട്ടുള്ളത്. ഇത് ഗോൾഡൻ ബോൾസും അതുപോലെ ലീഫും കൂടി വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ സ്പൈഡർമാൻ തീമിലാണ് ഈ ഒരു കേക്ക് ചെയ്തിട്ടുള്ളത് കേട്ടോ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞു, എൻ്റെ ടെസ്റ്റും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് വൈകിട്ട് വന്നതിൻ്റെ ശേഷമാണ് ഈ ഒരു കേക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് താഴെ ഡമ്മി വെച്ചിട്ടുള്ള ഒരു കേക്കാണ്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ മുന്നേ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരാണെന്നുണ്ടെങ്കിൽ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ കണ്ടു നോക്കുക കേട്ടോ. അപ്പോൾ ഇത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ സ്മാഷ് കേക്കായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഫോട്ടോഷൂട്ടിന് വേണ്ടി മാത്രമാണ് കേട്ടോ. അപ്പോൾ ഇത് കഴിക്കാൻ അവർക്ക് വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് കുട്ടി ഇങ്ങനെ കേക്ക് സ്മാഷ് ചെയ്യണ ആ ഒരു ഫോട്ടോസ് എടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അങ്ങനെ ചെയ്തിട്ടുള്ള കേക്കാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, എന്തായാലും ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വിശേഷങ്ങളെല്ലാം വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കണം. വീഡിയോ ഇഷ്ടമായാലും എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇതിൻ്റെ കൂടെ തന്നെ ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യാത്തവരാണെങ്കിൽ എന്തായാലും ഒന്ന് ഫോളോ ചെയ്യുക കേട്ടോ. അടുത്ത വീഡിയോയിൽ പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് കാണാം. Thank.